തീരെ നടക്കാൻ വയ്യാത്ത അത്ര വേദന, രാവിലെ എഴുന്നേക്കാൻ വയ്യ, അത്രയും ബുദ്ധിമുട്ടായിട്ടാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് ഞാനിവിടെ മിംസിൽ വന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം എനിക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ എഴുന്നേറ്റ് നടക്കാനും അതേമാതിരി ബാത്റൂമിലേക്ക് പോവാനോ ഒന്നിനും എനിക്ക് ബുദ്ധിമുട്ടില്ല. ഞാൻ ലൈല റഹീം. ഞാൻ വരുന്നത് നിലമ്പൂരിൽ നിന്നാണ്. എനിക്ക് കാലിന് വേദനയായിരുന്നു. കുറേ കാലമായി കാല് വേദന തുടങ്ങിയിട്ട്. കാല് വെരിക്കോസ് വൈനാണ്, ഷുഗർ ഉണ്ടായിരുന്നു, ആ ഷുഗറിൻ്റെ ആണ് എന്നൊക്കെ പറഞ്ഞ് കുറേ മരുന്നുകളൊക്കെ വാങ്ങി കഴിച്ചു. എന്നിട്ടൊന്നും എനിക്ക് യാതൊരു കുറവില്ല. തീരെ നടക്കാൻ വയ്യാത്ത അത്ര വേദന, രാവിലെ എഴുന്നേക്കാൻ വയ്യ, അത്രയും ബുദ്ധിമുട്ടായിട്ടാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് ഞാനിവിടെ മിംസിൽ വന്നത്, കോഴിക്കോട് മിംസിൽ വന്ന് വിനോദ് ഡോക്ടറെ കണ്ടത്. വിനോദ് ഡോക്ടറെ കണ്ടുടനെ തന്നെ പറഞ്ഞു എം ആർ ഐ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എം ആർ ഐ എടുത്തു. പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ബഡ്ജിങ് ആണ്, ഇങ്ങനെ നരമ്പ് കുടുങ്ങി കിടക്കുകയാണ്, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന്. പക്ഷെ പല സ്ഥലത്തും ഞാൻ പോയിട്ട് എനിക്ക് കിട്ടിയൊരറിവ്, നട്ടെല്ലാണ് ഓപ്പറേഷൻ ചെയ്യരുത്, അത് പിന്നീട് ബുദ്ധിമുട്ടാവും എന്നുള്ള ഒരു പേടി കൊണ്ടായിരുന്നു ഞാൻ നിന്നിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, വേണ്ട ഡോക്ടറെ, എനിക്കൊരു മാസത്തേന് മരുന്ന് തന്നാൽ മതി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ കാലിൻ്റെ ശേഷി കുറഞ്ഞു വരികയാണ്, നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും, അതുകൊണ്ട് നല്ലത് ഓപ്പറേഷൻ തന്നെയാണ്, പിന്നെ നിങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞു. എൻ്റെ ഇതനുസരിച്ച് ഡോക്ടർ എനിക്ക് ഒരു മാസത്തേന് മരുന്ന് എഴുതി തന്നു. ഞാനങ്ങനെ വീട്ടിലേക്ക് പോയി. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് തീരെ നടക്കാൻ വയ്യാതായി. വേദന കൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദന, നട്ടെല്ലിനുള്ളിലും പുറത്തും, എന്താണെന്നറിയില്ല, ഉറക്കമില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഡോക്ടറെ കാണുകയാണ്. ഡോക്ടറെ അടുത്ത് വന്നപ്പം ഡോക്ടർ പറഞ്ഞു, ഇനിയും ഓപ്പറേഷൻ അല്ലാതെ ഇതിന് വേറൊരു ഇതുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു ഇതും കൂടി ഉണ്ടായി. എൻ്റെ മെയിൻ തലച്ചോറിന്ന് വരുന്ന നരമ്പിനുള്ളിൽ നട്ടെല്ലിനോട് ചേർന്ന് ഒരു മുഴയുണ്ടായിരുന്നു. അത് ഓപ്പറേഷൻ ചെയ്യണം, അത് ഒഴിവാക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇത് രണ്ടും കൂടി ചെയ്യുക എന്ന് പറഞ്ഞപ്പം ഭയങ്കര പേടിയുണ്ടായിരുന്നു. എന്നാലും ഡോക്ടറുടെ ആ ഒരു ഇത്, നമ്മളോടുള്ള ഇടപെടൽ, നമുക്ക് ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് അത് കഴിഞ്ഞാൽ എങ്ങനെയാണ്, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്തു. എനിക്ക് നടക്കാൻ വയ്യാതെ ഞാൻ വീൽ ചെയറിലാണ് ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം ഡോക്ടറെ കാണാൻ വന്നത്. എനിക്ക് വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴൊക്കെ വളരെ വേദനയാണ്. എൻ്റെ വേദനയുടെ ആ ഒരു ഇതെങ്ങനെ പറയണമെന്നറിയില്ല. പക്ഷേ ഓപ്പറേഷൻ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം എനിക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ എഴുന്നേറ്റ് നടക്കാനും അതേമാതിരി ബാത്റൂമിലേക്ക് പോവാനോ ഒന്നിനും എനിക്ക് ബുദ്ധിമുട്ടില്ല. ഇന്ന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പതിനഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് ഞാനിവിടെ സ്റ്റിച്ച് എടുക്കാൻ വന്നതാണ്. എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളെ ഓരോരുത്തരെ അറിയിക്കുക. കാരണം അത്രയും ഞാൻ വേദനിച്ചിരുന്നു. ഓരോരുത്തർക്കും പേടിയാണ് ഇങ്ങനെ നമ്മൾ നട്ടെല്ലിൻ്റെ ഓപ്പറേഷൻ എന്ന് പറയുമ്പം. അതിനൊക്കെ ഇവിടെ നമ്മുടെ ഈ Aster MIMS Kozhikode നമ്മൾ വിനോദ് ഡോക്ടർ സ്പൈനൽ സർജനാണ്. എല്ലാത്തിനും നമുക്ക് കാര്യങ്ങൾ പറയാനും നമ്മുടെ സംശയത്തിനും ഒക്കെ നല്ലതാണ്. ഇവിടുത്തെ സ്റ്റാഫുകളാണെങ്കിലും ഇവിടുത്തെ സേവനങ്ങളാണെങ്കിലും ഓരോ കാര്യം നമ്മൾ വന്ന് നം എന്താ പറയുക, ഇവിടെ വരുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ അറിഞ്ഞ് നമുക്ക് സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട്. ആ, ഒത്തിരി സന്തോഷം. ഇത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് എനിക്കുണ്ട്. കുറേ ആൾക്കാർ പേടിച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് ഈ നട്ടെല്ല് ചെയ്യാൻ പറ്റാതൊക്കെ ഇതാവുന്നുണ്ട്. എൻ്റെ രണ്ട് കാലിനും ഒരു കുഴപ്പമില്ല. എനിക്കിപ്പോൾ എഴുന്നേൽക്കാനോ നിൽക്കാനോ വേദനയേ ഇല്ല. എൻ്റെ ഈ ഓപ്പറേഷൻ ചെയ്ത സ്റ്റിച്ചിന് ചെറുതായിട്ടൊരു വേദന അല്ലാതെ എനിക്ക് വേറൊരു കുഴപ്പമില്ല. ഞാൻ വളരെ ഹാപ്പിയാണ്.